Hi guys, welcome back to my YouTube channel. This is Lechus. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കോളേജിൻ്റെ ഫെയർവെൽ ആണ്. ഇത് കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ കുറച്ച് പോസ്റ്റ് വന്നതാണ്. ഇവിടെ വന്നതിന് ശേഷം എല്ലാവരും ഓരോരോ പരിപാടിയിലാണ്, സെൽഫി എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. എല്ലാവരും സാരിയൊക്കെ കൊടുത്തോണ്ട് വന്നു പറഞ്ഞാൽ അതിൻ്റെ ടെൻഷൻ, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ മിസ്സുമാർ വന്നിട്ടില്ല. വന്നതിന് ശേഷം നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. പന്ത്രണ്ട് മണിയാണ് പറഞ്ഞത്, പക്ഷേ അതിനെക്കാട്ടും താമസിച്ചു.
അയ്യോ സിസ്റ്റേഴ്സ്, മനസ്സിലായില്ലേ? നമ്മൾ സിസ്റ്റേഴ്സ് നേഴ്സുമാരാണെന്ന് ചോദിച്ചത്.
കുഴപ്പമില്ല. എന്നാലും നമ്മളതിന് ശേഷം ഇവിടുന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് നമ്മൾ പിന്നെ അടുത്തുള്ള ഒരു ഹോട്ടലിലൊക്കെ പോയിട്ട് നമ്മളവിടുന്ന് മന്തിയാണ് ഗൈസ് ഓർഡർ ചെയ്തിരിക്കുന്നത്.
സഹോദരിമാരാണെന്നാ ചോദിച്ചത്. അല്ല, ജ്യേഷ്ഠാനിയന്മാരുടെ ഭാര്യമാരാ.
അപ്പോൾ ഞാനിങ്ങനെ നടന്ന് നടന്ന് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഫോണ് അധികം ക്ലാരിറ്റി കുറച്ച് കുറവായ കാരണം നമുക്ക് എല്ലാ വീഡിയോ അങ്ങോട്ട് കവർ ചെയ്യാൻ പറ്റില്ല. മിസ്സുമാർ വന്നു. മിസ്സിന് ഗിഫ്റ്റ് കൊടുക്കണമായിരുന്നു. നമ്മുടെ ഒരു ഫ്രെയിമായിരുന്നു കൊടുത്തിരുന്നത്. പിന്നെ നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുത്തു. അപ്പോൾ അവിടെ വെച്ചിട്ട് നമ്മളെല്ലാവരും കൂടെ ഒരു പ്ലാൻ ചെയ്ത് ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാട്ട് ഞാനിവിടെ അപ്ലോഡ് ചെയ്തിട്ടില്ല. നമ്മൾ പാട്ട് പാടിക്കൊണ്ടിരുന്നപ്പോൾ മിസ്സിനൊരു സർപ്രൈസ് ആയി ഗൈസ്. നമ്മൾ പ്ലാൻ ചെയ്തിട്ട്, നമ്മളെല്ലാവർക്കും ഇടയിൽ പ്ലാൻ ചെയ്തിട്ടായിരുന്നു. അപ്പോൾ മിസ്സിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. കാരണം മിസ്സ് എന്താ പറയുക, ഇനി കുറച്ച് ദിവസം കൂടി ഉള്ളു ഇവിടെ, മിസ്സ് ഇവിടുന്ന് പോകുകയാണ്. അപ്പോഴത്തേക്ക് അതിൻ്റേതായിട്ടുള്ളൊരു സങ്കടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു മിസ്സിന്. നമ്മളിങ്ങനെയൊക്കെ കൊടുത്തപ്പോൾ മിസ്സിന് ഭയങ്കര ഹാപ്പിയായി കേട്ടോ ഗൈസ്. പിന്നെ എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ ആണല്ലോ, നമ്മൾ ഒരു സ്നേഹത്തോടെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നേരത്ത് നമുക്ക് പഠിപ്പിക്കുന്ന അധ്യാപകർക്കൊക്കെ ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ ഗൈസ്. പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളൊരു കുടുംബം പോലെയാണ് ഗൈസ്. അവിടെ നമ്മൾ ഫുഡ് കഴിക്കാനാണ് പോയത്. ഒന്നും രക്ഷയില്ല ഗൈസ്, ഒന്നും പറയാനില്ല. മന്തിയായിരുന്നു, അടിപൊളിയായിരുന്നു, അൽഫാം മന്തിയായിരുന്നു ഗൈസ്. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോസും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഫോട്ടോ ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thanks for watching, hope you enjoying. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.